നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെ പിച്ച് ചെയ്യുന്ന നടക്കുന്നവർക്ക് കേൾക്കാനായി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ഇന്ന് ഹൈക്കോടതിയിൽ എത്തുകയാണ്. ഇന്ന് വരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യരുത് എന്നൊരു വാർത്ത വന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു കേസും ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ആശ്വാസമാണെങ്കിൽ രണ്ടാമത്തെ ഘട്ടത്തിൽ ആശ്വസിക്കാനുള്ള വകയില്ലാത്ത തരത്തിലേക്ക് കൂപ്പുകുത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്നാൽ പിന്നീട് വീണ്ടും സെഷൻസ് കോടതിയിൽ അത്തരമൊരു അനുഭവം ഉണ്ടാകുമ്പോൾ ഹൈക്കോടതിയിൽ നിന്നും ആശ്വാസം ഉണ്ടാകുന്നു. വീണ്ടും താഴേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കേസിൽ ആശ്വാസമെങ്കിൽ രണ്ടാമത്തെ കേസിൽ ആശ്വാസമല്ലാത്ത വാർത്ത വരുന്നു. മൂന്നാമതായി വീണ്ടും ഹൈക്കോടതിയിലേക്ക് വരുമ്പോൾ ഇന്ന് എന്തായിരിക്കും സംഭവിക്കുക എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ, അതായത് 11-ാം തീയതി പാലക്കാട് നടന്ന തെരഞ്ഞെടുപ്പോടും കൂടി രാഹുൽ മാങ്കൂട്ടം എല്ലാവരുടെയും മുന്നിലേക്ക് എത്തിയിരുന്നു. അന്ന് വോട്ടിട്ടതിന് ശേഷം പിന്നീട് അദ്ദേഹം സുഹൃത്തിന്റെ വീട്ടിലും പിന്നീട് സ്വന്തം വീട്ടിലും ഒക്കെ പോയി. ഇപ്പോൾ പത്തനംതിട്ടയിലെ അടൂരിലെ വീട്ടിലാണ് ഉള്ളത്. അടൂരിലെ വീടിന് മുന്നിലൊക്കെ SIT സംഘവും ഉണ്ട്. ഇത് ഇന്നത്തെ ഒരു ഹൈക്കോടതിയുടെ നീക്കം വളരെ നിർണായകം തന്നെയാണ്. കാരണം ഇന്നൊരു പക്ഷേ ഈ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ ഉടൻ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ നീക്കവും നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. രാത്രിക്ക് രാത്രി രാഹുൽ മാങ്കൂട്ടം പത്തനംതിട്ട വിട്ടു എന്നടക്കമുള്ള വാർത്തയും വരുന്നുണ്ട്. എന്നാൽ അങ്ങനെയില്ല, പത്തനംതിട്ട തന്നെ അദ്ദേഹം തുടരുന്നുണ്ട് എന്ന വാർത്തയും വരുന്നുണ്ട്. എന്തായാലും ബലാത്സംഗ കേസിൽ Rahul Mamkootathil MLA നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതിയിൽ പരിഗണിക്കും. തിരുവനന്തപുരം സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയതോടുകൂടിയാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസ് K ബാബുവിന്റെ ബെഞ്ചാണ് ഹർജിയിൽ വിശദമായ വാദം കേൾക്കുന്നത്. ഹർജിയിൽ തീർപ്പാക്കുന്നതുവരെ രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നത് തടഞ്ഞുകൊണ്ടുള്ള ഇടക്കാല ഉത്തരവ് കോടതി ഇന്നുവരെ നീട്ടിയിരുന്നു. പരാതിക്കാരിയുമായി തനിക്ക് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത് എന്നും രാഷ്ട്രീയ വൈരാഗ്യമാണ് പരാതിക്ക് പിന്നിലെന്നുമാണ് രാഹുലിന്റെ വാദം. എന്നാൽ ലൈംഗിക അതിക്രമത്തിനും നിർബന്ധിത ഗർഭഛിദ്രത്തിനും രാഹുൽ മുതിർന്നുവെന്നും ഇതിന് മതിയായ തെളിവുകൾ ഉണ്ടെന്നുമാണ് പ്രോസിക്യൂഷന്റെ നിലപാട്. കേസ് ഡയറിയും അന്വേഷണ പുരോഗതിയും സംബന്ധിച്ച റിപ്പോർട്ട് പോലീസ് ഇന്ന് കോടതിയിൽ ഹാജരാക്കിയേക്കും. കാരണം കൃത്യമായ കേസ് ഡയറി ഹാജരാക്കണമെന്ന് കോടതി തന്നെ പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം രാഹുലിനെതിരായ മറ്റൊരു ബലാത്സംഗ കേസിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി നേരത്തെ മുൻകൂർ ജാമ്യാപേക്ഷ അനുവദിച്ചിരുന്നു. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീലും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് ഉള്ളത്. ഇന്നത്തെ വാദത്തിന് ശേഷം ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് പോലീസ് കടക്കും. കേസിനെ തുടർന്ന് കോൺഗ്രസ് പാർട്ടി രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ബാംഗ്ലൂരിലെ മലയാള യുവതിയെ മാനഭംഗപ്പെടുത്തിയ കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചതിനെതിരെയുള്ള സർക്കാർ അപ്പീൽ ക്രിസ്മസ് അവധിക്ക് ശേഷം മാത്രമേ പരിഗണിക്കുകയുള്ളൂ എന്നാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വ്യക്തമാക്കിയത്. മറുപടി സമർപ്പിക്കാൻ രാഹുലിന് സമയം അനുവദിച്ചതായിരുന്നു ജസ്റ്റിസ് ബിജു എബ്രഹാമിന്റെ നടപടി. രാഹുലിനെതിരെ മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയെ തുടർന്നാണ് ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത്. KPCC പ്രസിഡന്റിന് ലഭിച്ച പരാതിയിലാണ് രണ്ടാമത്തെ കേസും രജിസ്റ്റർ ചെയ്തത്. രാഹുലിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ പരാതിയിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഹോം സ്റ്റേയിൽ എത്തിച്ച് ബലാത്സംഗം ചെയ്തു എന്നും കാട്ടി ബാംഗ്ലൂരിൽ താമസിക്കുന്ന 23 വയസ്സുകാരി നൽകിയ പരാതിയിലായിരുന്നു തുടർ നടപടികൾ. എല്ലാ തിങ്കളാഴ്ചയിലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരായി ഒപ്പിടണമെന്ന ഉപാധികളോടെയാണ് ഡിസംബർ 10-ന് കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചത്. എന്നാൽ അങ്ങനെ ഒരു നീക്കം, അങ്ങനെ ഔദ്യോഗികമായി ഒരു അറിയിപ്പ് കിട്ടിയിരുന്നില്ല എന്നതിനെ തുടർന്ന് രാഹുൽ തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് എത്തിയില്ലായിരുന്നു. വിധിക്കെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത് ക്രിസ്മസ് അവധിക്ക് ശേഷം പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്. 16 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ രാഹുൽ ഈശ്വറും കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. രാഹുൽ ഈശ്വറിനെ കളിയാക്കുന്ന വിധത്തിലായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ഒക്കെ ചോദ്യം. പക്ഷെ എന്നാലും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് കൃത്യമായി തന്നെ അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു. ഞാനും രാഹുലും തമ്മിൽ യാതൊരുവിധ സുഹൃത്തോ അല്ലെങ്കിൽ സൗഹൃദമോ ഇല്ലാത്ത രണ്ടുപേരാണ്. ഞാൻ സ്ലോ പോയിസൺ ആണ് അടക്കം പറഞ്ഞ ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം. അത് മാത്രമല്ല, ഞാൻ കൊണ്ടുവന്ന പുരുഷ കമ്മീഷനുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങൾ ആദ്യമായി തടഞ്ഞതും രാഹുൽ മാങ്കൂട്ടമാണ്. 6 മാസം മുൻപ് ഒരു ചർച്ചയിൽ ഞാനും രാഹുൽ മാങ്കൂട്ടം തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു എതിർപ്പും അടിയും ഒക്കെ ഉണ്ടായി. അദ്ദേഹം എന്നെ സ്ലോ പോയിസൺ എന്നാണ് വിളിച്ചത്. അത് മാത്രമല്ല, ഫാസിസത്തിന്റെ മുഖമാണ് എനിക്കുള്ളതെന്ന് വിളിച്ചു. അർണബ് ഗോസ്വാമിയാണ് നോർത്തിലെങ്കിൽ ഇവിടെ അത് രാഹുൽ ഈശ്വറാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനം നടത്തുകയും പൊരിഞ്ഞ അടി നടന്നിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. നമ്മൾ ഇപ്പോഴും അതിനെക്കുറിച്ച് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സൗഹൃദം മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ ഇത് രാഹുൽ മാങ്കൂട്ടം എന്നോ അല്ലെങ്കിൽ ദിലീപ് എന്നോ സിദ്ദിഖ് എന്നോ വ്യത്യാസമില്ലാതെ ആരാണോ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾക്ക് വിധേയമാകുന്നത് ഞാൻ അവർക്ക് വേണ്ടി നിലകൊള്ളും എന്നാണ് മനസ്സിലാകുന്നതാണ് രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പോൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യം ഇതായിരുന്നു, നിങ്ങൾ ഇത്രയും വലിയ സുഹൃത്തുക്കളാണോ, അതുകൊണ്ടാണോ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നിന്നത് എന്നാണ്. ഞങ്ങൾ ഒരിക്കലും നല്ലൊരു സുഹൃത്തുക്കളായിരുന്നില്ല. ഐഡിയോളജിയായി ഞങ്ങൾ രാഷ്ട്രീയപരമായ ഐഡിയോളജികളിൽ വിരുദ്ധം നിൽക്കുന്ന രണ്ടാൾക്കാരാണ്, വിരോധമുള്ള രണ്ടാൾക്കാരാണ് എന്നാണ് പറഞ്ഞത്. ഏതായാലും 16 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് രാഹുൽ ഈശ്വർ പുറത്തിറങ്ങിയത്. സൈബർ പരിഹാസങ്ങൾക്ക് മറുപടിയുമായാണ് രാഹുൽ രംഗത്തെത്തിയത്. താൻ ജയിലിൽ കീഴടങ്ങുകയോ മാപ്പ് പറയുകയോ ചെയ്തിട്ടില്ലെന്നും ആരോഗ്യപരമായ കാരണങ്ങളായാണ് നിരാഹാരം അവസാനിപ്പിച്ചത് എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. റിപ്പോർട്ടർ ചാനൽ നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് രാഹുൽ ഈശ്വർ തന്റെ നിലപാട് വീണ്ടും വ്യക്തമാക്കിയത്. അതായത് റിപ്പോർട്ടറിനെ അറിയാലോ, റിപ്പോർട്ടർ അദ്ദേഹത്തെ പറഞ്ഞ് മുഴുപ്പിക്കാൻ സമ്മതിക്കുന്നത്. അദ്ദേഹം ആധികാരികമായ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും റിപ്പോർട്ടർ ചോദിക്കുന്നത്, ജനങ്ങൾ ആളുകളൊക്കെ പറയുന്നത് നിങ്ങൾ ഈ ജയിലിനകത്ത് ലേലുവല്ലു ലേലുവല്ലു എന്ന് പറഞ്ഞു എന്നൊക്കെയാണല്ലോ ആളുകളൊക്കെ പറഞ്ഞത്. അങ്ങനെ അത്തരത്തിലുള്ള നിലവാരം കുറഞ്ഞ കുത്തിച്ചോദ്യങ്ങളൊക്കെയാണ് ഇവർ ചോദിച്ചിരുന്നത് കഴിഞ്ഞ ദിവസം. പക്ഷെ അതിനൊക്കെ കൃത്യമായ മറുപടിയും കൊടുത്തിട്ടുണ്ട്. എന്തായാലും 5 ദിവസം ഭക്ഷണവും 4 ദിവസം വെള്ളവും ഉപേക്ഷിച്ച് താൻ ഗാന്ധിയൻ രീതിയിലാണ് പ്രതിഷേധിച്ചത്. എന്നാൽ ജലപാനം നടത്താതിരിക്കുന്നത് വൃക്കകളെ ബാധിക്കുമെന്ന ഡോക്ടർമാരുടെ മുന്നറിയിപ്പിനെ തുടർന്നാണ് നിരാഹാരം നിർത്തിയത്. മകൻ യാഗിനെ കുറിച്ചുള്ള ഒരു ദുസ്വപ്നവും തന്നെ ഈ തീരുമാനത്തിന് പ്രേരിപ്പിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. വ്യാജ പരാതികൾ കുടുങ്ങുന്ന പുരുഷന്മാരെ സംരക്ഷിക്കാൻ ഒരു മെൻസ് കമ്മീഷൻ അനിവാര്യമാണെന്നും രാഹുൽ വാദിച്ചു. നമ്മുടെ മക്കളും സഹോദരന്മാരും സഹോദരിമാരും വ്യാജ പരാതിയുടെ അകലത്തിൽ മാത്രമാണ് ജയിലിലേക്ക് പോകുന്നത്. ഇതിന് ഒരു നിയമപരമായ ചെക്ക് ആൻഡ് ബാലൻസ് വേണം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പല പ്രമുഖരും വ്യാജ പരാതികൾക്ക് ഇരയാവുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. MLA-മാരായ മുകേഷ്, എൽദോസ് കുന്നപ്പള്ളി, സുരേഷ് ഗോപി എന്നിവർക്കെതിരെയുള്ള ആരോപണങ്ങൾ ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദിലീപിന്റെ കാര്യത്തിൽ മലയാളി സമൂഹം അതിനീതിയാണ് അദ്ദേഹത്തിനോട് കാണിച്ചത്, അനീതി തന്നെയാണ് കാണിച്ചത്. അദ്ദേഹം ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞെങ്കിലും റിപ്പോർട്ടർ ഇടയ്ക്ക് കയറി ചോദിച്ചുകൊണ്ട് മറ്റു ചില ഈ ബാലിശ്യമായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. ജയിലിൽ വെച്ച് താൻ പരിചയപ്പെട്ട 4 യുവാക്കൾ നിരപരാധികളാണ് എന്നും തനിക്ക് ബോധ്യപ്പെട്ടുവെന്നും അവർക്ക് വേണ്ടിയുള്ള നിയമ പോരാട്ടം താൻ ഏറ്റെടുക്കുമെന്നും രാഹുൽ പ്രഖ്യാപിച്ചു. പോക്സോ കേസുകളിൽ കുടുങ്ങിയ ഇവർക്ക് വേണ്ടി അഭിഭാഷകരെ ഏർപ്പാടാക്കി കഴിഞ്ഞതായും അദ്ദേഹം അറിയിച്ചു. താൻ പറയുന്നത് സത്യമായതുകൊണ്ടാണ് ശബരിമല കേസിൽ സുപ്രീം കോടതി വിധി മാറിയതെന്നും ഈ സത്യം വരും, ഇതും സത്യം ജയിക്കും, സത്യം വരും തലമുറയിലെ പുരുഷന്മാർക്ക് വേണ്ടിയുള്ളതാണ് എന്നും അദ്ദേഹം അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ പ്രധാന വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ശ്രീ ദിലീപിന് വേണ്ടി, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി, ശ്രീ സിദ്ദിഖിന് വേണ്ടി, ശ്രീ വിജയബാബുവിന് വേണ്ടി, അങ്ങനെ വ്യാജ പരാതികൾ നേരിടുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ സംസാരിക്കുന്നത് എൻ്റെ വീട്ടിൽ രണ്ട് ആൺകുട്ടികൾ വളർന്നു വരുന്നതുകൊണ്ടാണ്. നാളെ അവർക്കെതിരെ വ്യാജ പരാതി വന്നാൽ വേറെ ആരും കാണില്ല. നമ്മുടെ മാധ്യമരംഗത്ത് നിൽക്കുന്ന ഒരു പ്രമുഖ പത്രത്തിന്റെ പേര് പറയുന്നില്ല, പ്രമുഖ പത്രത്തിന്റെ അടക്കമുള്ള ആൾക്കാരുടെ ജീവിതവും കരിയറും വ്യാജ പരാതികളിൽ തകർന്നതാണ്. എൻ്റെ ഒരു സ്വപ്നമുണ്ട്, ആ സ്വപ്നം കൂടി ഞാൻ പെട്ടെന്ന് പറയാം. നാളെ കമ്മ്യൂണിസ്റ്റ് MLA ആയ ശ്രീ മുകേഷിനെതിരെ വ്യാജ പരാതിയാണ് വന്നത്, നിന്നാർക്കും തർക്കമില്ലല്ലോ. കാര്യം ആ സ്ത്രീ 11 പേർക്കെതിരെ പരാതി കൊടുത്തു. കോടതി പരാമർശങ്ങൾ ശ്രീ മുകേഷിന് അനുകൂലമാണ്. ശ്രീ മുകേഷിനെതിരെ പരാതി വരുമ്പോൾ കോൺഗ്രസും BJPയും എണീച്ച് എന്ന് പറയണം, നമ്മുടെ മുകേഷല്ലേ, അയാളോട് അഭിപ്രായ വ്യത്യാസമുണ്ട്, പക്ഷേ വേട്ടയാടരുത്. നാളെ ശ്രീ എൽദോസ് കുന്നപ്പള്ളിയെക്കുറിച്ച് വ്യാജ പരാതി, അതും അനുകൂലമായ കോടതി പരാമർശങ്ങൾ വെച്ചാൽ, ഹൈക്കോടതി പരാമർശം വെച്ചാൽ പറയണേ, ശ്രീ എൽദോസിനെതിരെ വ്യാജ പരാതിയാണ്. സുരേഷ് ഗോപി പബ്ലിക്കലി എല്ലാവരുടെയും ഫ്രണ്ടിൽ വെച്ച് ഒരു പെൺകുട്ടിയോട് സംസാരിച്ച ശരിയോ തെറ്റോ എന്ന് പറയാം, പക്ഷേ അത് outraging the modesty of the woman ആണ് എന്ന വ്യാജ പരാതി വരുമ്പോൾ അയ്യോ സുരേഷ് ഗോപിയോട് അഭിപ്രായ വ്യത്യാസമുണ്ട്, പക്ഷേ കള്ളപ്പരാതി കൊടുക്കരുത് എന്ന് പറയാൻ നമ്മളെന്ന സമൂഹം ശ്രീ ഉമ്മൻചാണ്ടിയെ വേട്ടയാടാൻ വിട്ടുകൊടുത്തു. ആ തെറ്റ് നമ്മൾ ഇനിയും ചെയ്യരുത്. റിപ്പോർട്ടറായതുകൊണ്ട് ശ്രീ ദിലീപിനെ കുറിച്ചൊരു കാര്യം കൂടി, ഇത് സ്മൃതി മാഡം കാണുകയാണെങ്കിൽ, സ്മൃതിയോട് ബഹുമാനം ഇഷ്ടമാണ് അതുകൊണ്ട് പറയുന്നതാണ്, ശ്രീ സ്മൃതി മാഡം കാണുകയാണെങ്കിൽ ഞങ്ങൾ തമ്മിലൊരു ഡിബേറ്റ് പെൻഡിങ് ഉണ്ട്. അന്ന് മുതലേ ഞാൻ സൂചിപ്പിച്ച കാര്യം, ഞാൻ ജയിച്ചു എന്ന് പറയാൻ വേണ്ടിയല്ല, നമ്മൾ മലയാളി സമൂഹം ദിലീപിനോട് അനീതിയാണ് ചെയ്തത്. ശ്രീ ദിലീപ്, അദ്ദേഹത്തിന്റെ അമ്മ, ഭാര്യ, രണ്ട് പെൺമക്കൾ, അവർക്കും ജീവിതമില്ലേ? എനിക്ക് വളരെ സന്തോഷം തോന്നി. കാര്യം അനീതി എവിടെ ഉണ്ടെങ്കിലും അതിനെ നമ്മൾ നീതി കൊണ്ട് എതിർക്കണം. ഒരിക്കലുമില്ല. കാര്യം ഞാനത് എൻ്റെ മകൻ പറഞ്ഞൊരു സാധനം കൂടെ പറയാം. എൻ്റെ മകൻ, ഞാൻ എല്ലാ മീഡിയക്കാരുടെ പറഞ്ഞാണ്, മകൻ പഠിക്കുന്ന സ്കൂളിലെ ടീച്ചർ, അവൻ മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ടീച്ചർ ക്ലാസ്സിൽ എത്തിക്സ് ക്ലാസ് എടുക്കുമ്പോൾ വന്ന് പറഞ്ഞു, കൂടെയുള്ളവനോട് അനീതി ചെയ്യുമ്പോൾ നിങ്ങളത് ചോദ്യം ചെയ്യണം. യാഗ് എന്നാണ് മോന്റെ പേര്. യാഗിന്റെ അച്ഛനെ പോലെ എനിക്ക് കിട്ടാൻ കഴിയുന്നതിൽ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റാണ്. എനിക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ? ഇനി താങ്കൾ അറിയാൻ, ഷാഫസി അറിയാൻ വേണ്ടി പറയാ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഞാനും ഒരു 6 മാസം മുമ്പ് ഭയങ്കര അടിയായി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമായി. ഒരു പ്രമുഖ ചാനലിലിരുന്ന് ഇന്ത്യൻ ഫാസിസത്തിന്റെ ചിരിക്കുന്ന മുഖമാണ് രാഹുൽ ഈശ്വർ എന്ന് rahul mamkootathil പറയുകയും സ്ലോ പോയിസൺ എന്നെ വിളിക്കുകയും ചെയ്യുന്നത്. അർണബ് ഗോസ്വാമി നോർത്ത് ഇന്ത്യയിൽ പോയിസൺ, രാഹുൽ ഈശ്വർ കേരളത്തിലെ സൗത്ത് ഇന്ത്യയിലെ സ്ലോ പോയിസൺ. കൂട്ടുകാരെന്ന് മാത്രമല്ല, ഇതും കൂടെ നിങ്ങൾ കൊടുക്കണം. നിങ്ങൾക്ക് പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ആശയപരമായ വിയോജിപ്പുള്ളതുകൊണ്ട് പുരുഷ കമ്മീഷന്റെ നീക്കം രാഹുൽ മാങ്കൂട്ടത്തിലാണ് എതിർത്തതും പുരുഷ കമ്മീഷൻ ബില്ല് വരുന്നതിനെ എതിർത്ത ആൾക്കാരുടെ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഇതെന്നോട് വേറെ ആരുമല്ല, rahul mamkootathil പറഞ്ഞതാണ്. അതായത് എന്റെ കയ്യിലുള്ള ഇപ്പം പുരുഷ കമ്മീഷൻ ബില്ല് ഫെബ്രുവരിയിൽ അനുമതി കിട്ടിയതാണ്. അപ്പോ ആ കാര്യം അവതരിപ്പിക്കാതിരിക്കാനുള്ള കാരണങ്ങളിൽ ഞാൻ വളരെ ബഹുമാനത്തോടെ പറയുകയാണ്, ഒരു MLAക്ക് കിട്ടുന്നതിനേക്കാൾ അത്യാവശ്യം നല്ല ജീവിത സാഹചര്യങ്ങളുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നത്, വേറൊന്നും കൊണ്ടല്ല. അത്യാവശ്യം ദൈവം എനിക്ക് പോരാടാനും നല്ല വീട്ടുകാരും കാര്യങ്ങളും ഒക്കെ തന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ നിരാഹാരം കിടന്നപ്പോൾ ഒരു മാധ്യമങ്ങളും സപ്പോർട്ടില്ലായിരുന്നു. ഒരു 4-1 സുപ്രീം കോടതി വിധി മാറിയായിരുന്നു. അത് ഓർത്താൽ മതി. ഞാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് പേർ, ഞാൻ മാത്രമല്ല ഒരുപാട് പേർ ഒരുമിച്ച് പോരാടിയപ്പോൾ ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ 4-1 എന്ന ശബരിമല സുപ്രീം കോടതി വിധി മാറിയതേ ഞങ്ങൾ പറയുന്ന സത്യമായോണ്ടാണ്. പോലീസുകാർ വിചാരിച്ചില്ല. അത് പോലീസുകാർ വിചാരിച്ചത്, പോലീസുകാർ കൂടി എന്നാൽ ഇലക്ഷൻ കഴിയുന്നവരെയോ അല്ലെങ്കിൽ 3-4 ദിവസമോ എന്ന് മാത്രമേ വിചാരിച്ചു. അത് നേരത്തെ ഇട്ടത്. അതിന്റെ കാര്യം എന്താണെന്നും കൂടെ പറയാം. ശബരിമല കേസിൽ പോലീസുകാരന്റെ ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് പോയി. എനിക്ക് തിരിച്ചു കിട്ടിയപ്പോൾ അതിന്റെ സ്ക്രീൻ പൊട്ടിയിട്ടുണ്ടായിരുന്നു. 10-44,000 രൂപ എന്റെ കയ്യിൽ ചെലവായി. ഇത്രയൊന്നും സീരിയസ് ആവും വിഷയമൊന്നും നമ്മൾ കരുതിയിരുന്നില്ല. അപ്പം പക്ഷേ ദൈവത്തെ ഓർത്ത് ഞാൻ ഒറ്റ കാര്യമേ രാഹുൽ ഈശ്വറിനെ കുറിച്ച് ഉറപ്പായി പറയുന്നുള്ളൂ, ഞാൻ അറിഞ്ഞുകൊണ്ട് കള്ളം പറയില്ല. 100% സത്യം പറയുന്നൊരു വ്യക്തിയാണ്. അറിയാതെ ചിലപ്പം പറയുന്നതിൽ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. രണ്ട് റിപ്പോർട്ടറോടക്കം നിങ്ങളെ വിമർശിക്കുന്നോ അതിനെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ട് പറയുക, എന്റെ വാക്കുകൾക്ക് അമിത മൂർച്ചയോ അല്ലെങ്കിൽ ടോണിന് അഗ്രഷനോ ഉണ്ടെങ്കിൽ ആ വിമർശനം പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു. മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് കോടതികളിലുള്ള വിമർശനം ഉൾക്കൊള്ളുന്നു. പക്ഷേ ഞാൻ പറയുന്ന പോയിന്റുകളുടെ ജെനുവിനിറ്റി അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
ഇപ്പം
ഞാൻ അങ്ങനെ വാക്കുകൾക്ക് രൂക്ഷതയുണ്ടെങ്കിൽ, അഗ്രസീവ് ആണെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ തയ്യാറാണ്.